ചില കാര്യങ്ങൾ അങ്ങനെയാണ് ഒരു പ്രതീക്ഷിക്കാതെ നമ്മളെ നമ്മളരികിലേക്കെത്തും ചില സഹായങ്ങൾ ചില സഹായകരങ്ങൾ അപ്പോൾ പറഞ്ഞു വരുന്നത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് കാട്ടാക്കട തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട എന്ന വൃദ്ധസദനത്തിൽ കാസർ ആൾട്ടൻ ഹേമിൻ്റെ കാസർഗോഡ് ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട സാബിത്ത ഒരു സാബിർ എവറസ്റ്റ് ഒരു പ്രവർത്തനം നടത്തിയിരുന്നു അവിടെയുള്ള അമ്മമാർക്ക് ചിക്കൻ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ ചിക്കനും ചിക്കൻ കറിയും സോറി ചിക്കനും അപ്പവും നൽകിയിരുന്നു ഇത് കൊടുക്കുന്ന സമയത്ത് വിളമ്പുന്ന സമയത്താണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് അവിടുത്തെ ടേബിൾ വളരെ അധികം അമ്മമാരിന്ന് ഫുഡ് കഴിക്കുന്ന ടേബിൾ വളരെ മോശമായ അവസ്ഥയിലാണ് അതായത് ഒന്ന് കൈ പ്രസ് ചെയ്താൽ പൊട്ടിപ്പോവും ഒട്ടും വളരെ അഡ്ജസ്റ്റ്മെൻ്റിൽ കൂടെ കഴിക്കും വളരെ ഒരു പാവപ്പെട്ട വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കഷ്ടത അനുഭവിക്കുന്ന ഒരു വൃദ്ധസദനമാണ് പത്ത് അമ്മമാരും ഒരു കുടുംബവും കൂടെയാണ് അവിടെ ഉള്ളത് ഒരു ഫാമിലിയാണ് അത് നടത്തുന്നത് ഓക്കെ അപ്പോൾ ഈ ഒരു സങ്കടകരമായ കാര്യം വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിക്കുകയും നമ്മളത് ഫേസ്ബുക്കിലും അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു അപ്പോൾ നമ്മൾ എൻ്റെ ആത്മാർത്ഥമായ കുറച്ച് എന്നും സംസാരിക്കാതെ എന്ന ആത്മാർത്ഥയുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട് അതിലൊരാൾ എൻ്റെ കൂടെ പഠിച്ച് ഇപ്പം മസ്ക്കറ്റിൽ ബിസിനസ് ചെയ്യുന്ന സുധീഷ് എന്ന് പറയുന്ന പോത്തൻകോട് സ്വദേശി തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ നാല് ടേബിൾ നാല് ടേബിളാണ് അമ്മമാർക്ക് വേണ്ടത് നാല് ടേബിളും താൻ വാങ്ങി എന്ന് പറഞ്ഞു അപ്പോൾ ഇതാണ് സ്നേഹം കരുതൽ തൻ്റെ അമ്മയെപ്പോലെ കാണുന്ന ഒരുപാട് അനാഥരായ മാത അമ്മമാർ തൻ്റെ അമ്മയെപ്പോലെ കണ്ടുകൊണ്ട് അവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള നാല് ടേബിൾ അപ്പം നമ്മളിത് ഇന്ന് വാങ്ങി സാധനത്തിന് നൽകും അപ്പം ഇത്തരത്തിലൊരു പുണ്യകർമ്മം ചെയ്യാൻ മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട സുധീഷിനോട് ഹൃദയം നിറഞ്ഞ സ്നേഹം ഒപ്പം സുധീഷിനൊപ്പം കാസർഗോഡ് ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട സാബരത്തിൽ തന്നെ മുന്നോട്ട് വരികയും ചെയ്തു പിന്നെ സുധീഷ് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് അവർ സ്വമേധയായി പിന്മാറുകയായിരുന്നു അപ്പോൾ ഒരുപാട് സന്തോഷം സുധീഷ് ദൈവം അനുഗ്രഹിക്കട്ടെ കുടുംബത്തെയും നിന്റെ ബിസിനസ്സിനെയൊക്കെ ഇനിയും ഒരുപാട് അനാഥരായ മാതാപിതാക്കൾക്ക് താങ്ങും തണലുമായി മാറാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ ഒരുപാട് സന്തോഷം ആ വൃദ്ധസദനത്തിലെ മുഴുവൻ അമ്മമാരുടെ പ്രാർത്ഥന ഉണ്ടാവും നമ്മൾ ഇന്നത് അതവിടെ കൈമാറും നല്ല മഴയൊക്കെയാണെന്നാലും ഇനി അത് വൈകിപ്പിക്കാൻ പറ്റില്ലെന്നത് കൈമാറും ഒരുപാട് സന്തോഷം സുതീഷെ താങ്ക് യു സോ മച്ച് ഗോഡ് ബ്ലസ് ആൾട്ടൺ ഹെയിം വാട്സപ്പ് കൂട്ടായ്മ എന്നും അനാഥരായ മാതാപിതാക്കൾക്കൊപ്പം സമൂഹത്തിൽ അശരണരയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് ആൾട്ടൺ ഹെയിമിൻ്റെ പ്രവർത്തനങ്ങളുമായി നമ്മൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ പിൻബലത്തിലാണ് ചെയ്യുന്നത് സ്വന്തമായി ഒന്നും പുകഴുവാനോ പ്രശംസിക്കുവാനോ ഇല്ല ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ സഹോദരങ്ങൾ പലതുള്ളി പെരുവെള്ളം പോലെ സ്നേഹനിക്ഷേപം നിക്ഷേപം എന്ന ഓനെ പേരിട്ട് വിളിക്കുന്ന കുഞ്ഞു കുഞ്ഞു സാമ്പത്തികങ്ങൾ മാസത്തിൻ്റെ എല്ലാ പ്രാവശ്യവും ഒരു സ്വരൂപിച്ചുകൊണ്ട് അതിനെ കൃത്യമായ വീക്ഷണത്തിലൂടെയും പ്ലാനിങ്ങിലൂടെയും നല്ലൊരു ക്രമീകരണത്തിലൂടെയും കേരളത്തിലൂടെ നീളമുള്ള തമിഴ്നാട് പ്രദേശത്തുള്പ്പെടെ ഉള്ള വൃദ്ധസദനങ്ങൾക്ക് താങ്ങും തണലുമായി അവരുടെ ആഹാര സാധനങ്ങൾ അല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ എന്താണോ അത് ഇന്നതൊന്നില്ല ആഹാരമൊന്നുമില്ല ഒരു സദനത്തിൽ പോകുമ്പോൾ അവിടുത്തെ അമ്മമാർക്കോ അച്ഛന്മാർക്കോ എന്താണ് ആവശ്യം അല്ലെങ്കിൽ ഒരു അനാഥാലയത്തിൽ ബാലസദനത്തിൽ കുഞ്ഞുങ്ങളുടെ അരികിലേക്ക് പോകുമ്പോൾ എന്താണ് ആവശ്യം അതാണ് നമ്മൾ നൽകാനാഗ്രഹിക്കുന്നത് അല്ലാതെ ഇന്നത് കൊടുക്കണം ആഹാരത്തിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി അങ്ങനെയൊന്നുമല്ല അവരുടെ ആവശ്യം എന്താണ് അവർക്കൊരു പാട്ടു പരിപാടിയാണ് അവർക്കൊരു സിനിമ കാണാൻ പോകണോ അല്ലെങ്കിൽ അവർക്കൊരു തട്ട് തട്ടുദോശ കഴിക്കണോ അല്ലെങ്കിൽ അവർക്കൊരു കല്യാണത്തിന് പങ്കെടുക്കണം ഒരു വീട് പാലിയാച്ചന് പങ്കെടുക്കണോ അല്ലെങ്കിൽ ഒന്ന് ടൂറ് പോകണോ എന്താണോ അവരുടെ ആവശ്യം അത് നേടിക്കൊടുക്കുക അത് നടത്തിക്കൊടുക്കുക അതിലൂടെ അവരുടെ മനസ്സിന് മനസ്സിന് സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ആൾട്ടൺ ഹീം വാട്സപ്പ് കൂട്ടായ്മയുടെ ഉദ്ദേശലക്ഷ്യം അപ്പം ഇന്ന് പ്രിയപ്പെട്ട സുധീഷ് സമ്മാനിച്ച നമ്മുടെ ടേബിളുമായി നമ്മൾ ഇന്ന് വൃദ്ധസ്ഥാനത്തിലേക്ക് വീണ്ടും എത്തുകയാണ് അപ്പോൾ നമുക്ക് കാണും സുതീഷ് ഒരിക്കൽ കൂടെ താങ്ക് യു സോ മച്ച് ആൾട്ടൺ ഹീം വാട്സപ്പ് കൂട്ടായ്മയുടെ സലീമിക്കാൻ ടീം എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹം ഗോൾ ബെസ് യു ഓൾ